ഏതൊരു മൃഗത്തെയും ജീവനോടെ തിന്നുന്ന ക്രൂരമായ വർഗമാണ് കഴുതപ്പുലികൾ. ജന്തുലോകത്തെ ഏറ്റവും വലിയ വേട്ടക്കാരും ഇവർ തന്നെ. ഇവരെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഹയാനഡ എന്ന ജന്തുകുടുംബത്തിലാണ് കഴുതപ്പുലി ഉൾപ്പെടുന്നത്. ഇംഗ്ലീഷിലുള്ള പേരാണ് ഹയന. ഇവ കൂട്ടമായാണ് വേട്ടക്കിറങ്ങുന്നത്. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ചില ഭാഗങ്ങളിലാണ് ഇവയെ കാണപ്പെടാറുള്ളത്. പ്രത്യേകിച്ചും കൊടും ക്രൂരന്മാരായ കഴുതപ്പുലികൾ ആഫ്രിക്കൻ കാടുകളിലാണ്. ഇവയുടെ യഥാർത്ഥ ശത്രുക്കൾ സിംഹങ്ങളാണ്. സിംഹക്കുട്ടികളെയും കൂട്ടത്തിൽ നിന്നും പുറത്തായ അവശനായ സിംഹങ്ങളെയും കൂട്ടമായി വേട്ടയാടി ഭക്ഷിക്കുന്നതാണ് ഇവയുടെ പ്രത്യേകത. കരുത്തനായ ഒരു സിംഹത്തെ വരെ കൂട്ടത്തോടെ വേട്ടയാടിക്കൊല്ലാൻ കഴുതപ്പുലികൾക്ക് കഴിയും. കാരണം ഇവയുടെ പല്ലുകൾ വളരെ മൂർച്ചയേറിയതാണ്. ബോൺ ക്രഷേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അഴുകിയ മാംസവും മറ്റു മൃഗങ്ങൾ വേട്ടയാടുന്ന ജന്തുക്കളെയും തട്ടിയെടുക്കലാണ് ഇവയുടെ മെയിൻ ഹോബി. ഇവയുടെ കയ്യിൽ കിട്ടുന്ന മൃഗങ്ങളുടെ കാര്യം വളരെ കഷ്ടമാണ്. പകുതിയിലേറെ ജീവനോടെ ഭക്ഷിക്കും. ഒരു ഭാഗവും ബാക്കി വയ്ക്കാറില്ല എന്നതാണ് ഇവയുടെ പ്രത്യേകതയും. സിംഹങ്ങളുമായി വലിയ യുദ്ധമാണ് നടക്കാറുള്ളത്. ഹൈനകളെ സിംഹം കൊന്നുകഴിഞ്ഞാലും മാംസം ഭക്ഷിക്കാറില്ല. ജന്തുവർഗത്തിൽ ഏറ്റവും വലിയ കടി ഹൈനകളുടേതാണ്. വേട്ടയാടുന്ന മൃഗങ്ങളുടെ പിൻഭാഗത്താണ് ഇവ കടിക്കുന്നത്. വേദന കൊണ്ട് അവശനായാണ് ഇവയുടെ ഇരകൾ ചാവാറുള്ളത്. ഹൈനകൾ കൂട്ടമായി വന്നാൽ ഏതൊരു മൃഗത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കൂട്ടത്തോടെയുള്ളപ്പോൾ ഇവ വളരെ അഗ്രസീവായി മാറും. ഇവയുടെ ആക്രമണങ്ങൾ കൊടും ക്രൂരമായതുകൊണ്ട് രക്ഷപ്പെടാൻ വളരെ പ്രയാസകരമാണ്. ചിരിക്കുന്ന പോലെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചാണ് ഇവ ആശയവിനിമയം നടത്തുന്നത്. ഇരയെ വേട്ടയാടുമ്പോൾ കൂട്ടത്തിലുള്ള എല്ലാ ഹൈനകളും ഈ ശബ്ദം ഉണ്ടാക്കാറുണ്ട്. ആ ശബ്ദം ഒരുമിച്ച് കേൾക്കുമ്പോൾ ഭയമുളവാക്കുന്നു. കരുത്തനായ സിംഹത്തിനെ പോലും ഭയപ്പെടുത്താൻ ഈ ശബ്ദത്തിന് കഴിയും. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.